ഇന്നലെയാണ് വിവാഹം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് പ്രതിശ്രുതവരൻ ശുചിമുറിയിൽ ജീവനൊടുക്കിയ സംഭവം കേരളക്കരയെ ഞെട്ടിച്ചത്. മലപ്പുറം കരിപ്പൂർ കുമ്മണിപ്പറമ്പ് സ്വദേശിയായ ജിബിനാണ് വിവാഹ ദിവസം തന്നെ ജീവനൊടുക്കിയത്. ഷാർജയിൽ ജോലി ചെയ്യുന്ന ജിബിൻ അഞ്ചു ദിവസം മുമ്പാണ് വിവാഹത്തിനായി ലീവെടുത്ത് നാട്ടിലെത്തിയത്. തുടർന്ന് വളരെ സന്തോഷത്തോടെ വിവാഹ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഇന്നലെ കോഴിക്കോട് ചെറുമണ്ണൂർ സ്വദേശിയായ യുവതിയുമായി ഒൻപത് നാൽപ്പത്തി അഞ്ചിനും പത്തരയ്ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ജിബിൻ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ വിവാഹം നടക്കാനിരിക്കെ രാവിലെ ഏഴ് മുപ്പതിന് കുളിക്കാൻ ശുചിമുറിയിൽ കയറിയ ജിബിൻ ഏറെ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ ചവിട്ടി തകർത്ത് അന്വേഷിച്ചപ്പോഴാണ് കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ യുവാവിനെ കണ്ടെത്തിയത്. കഴുത്തിൽ തുണിയും ചുറ്റിയിരുന്നു. തൂങ്ങാനുള്ള ശ്രമം പാളിയപ്പോഴാണ് കൈഞ്ഞരമ്പ് മുറിക്കുന്നതിലേക്ക് ജിബിൻ എത്തിയത് എന്നാണ് കരുതുന്നത്. അതേസമയം പൂർണ്ണ സന്തോഷവാനായിരുന്നു ജിബിനെന്നാണ് കൂട്ടുകാരും വീട്ടുകാരും നൽകുന്ന വിവരം. വിവാഹം കഴിഞ്ഞ് ജിബിന്റെ വീടിന് സമീപത്തുള്ള ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരം നടത്താനുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. ഇയാളുടെ ഫോൺ കോൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിക്കുകയാണ്. കടബാധ്യതകളൊന്നുമില്ല. ചില ഫോൺ കോളുകൾ ജിബിന് വിവാഹത്തിന് മുമ്പ് എത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണമെന്നാണ് സ്ഥിരീകരണം. അതെന്താണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.